Oh, that's a very, very special and precious moment. ആസിഫിക്കയുടെ ഒരു കടുത്ത ആരാധിക. Oh my God, like she's literally crying. Oh, how sweet. Okay, what's your name? എന്താ പേരെന്താ? പേരൊന്നും പറയാനുള്ളൊരു അവസ്ഥയിലല്ലെന്ന് തോന്നുന്നു. She's like very emotional. Okay, let her take a selfie first with her favorite actor. മോളുടെ പേരെന്താണ്? ഫാത്തിമ. ഫാത്തിമ കുറച്ച് മുമ്പേ അവിടെ നിന്ന് ഉഷാറായിട്ട് കുറേ നേരമായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ക്ലാപ്പൊക്കെ ചെയ്ത് എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന ആ ഒരു മൊമെന്റ്, ആ ഒരു വെയിറ്റ് ചെയ്ത മൊമെന്റ് ഇവിടെ എത്തിയിരിക്കുകയാണ് with her favourite star. Thank you, Fathima. Thank you so much. Thank you.
Hello, hi. ഒരു വലിയ ശബ്ദം ഉണ്ടാക്കി, ഇല്ലെങ്കിൽ സത്യരാജ് സാർ നമ്മളെ പറ്റി എന്തോർക്കും, അല്ലേ? അദ്ദേഹം ആദ്യമായിട്ടൊരു മലയാള സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് വന്നു. പക്ഷെ നമ്മുടെ ഭാഗ്യക്കേട് കൊണ്ട് ഇന്ന് നല്ല മഴയും നല്ല ട്രാഫിക്കുമായിട്ട് ഇവിടെ ആള് കുറവാണെന്നുള്ളൊരു സങ്കടം എനിക്കുണ്ട്. അപ്പൊ അത് നമ്മൾ നികത്തൂലേ? ഒരു വലിയ കയ്യടി. യെസ്, ഇവനും ഒരു വലിയ കയ്യടി കൊടുക്കണം. എത്ര ഇമോഷണൽ ആയെന്ന് കണ്ടതല്ലേ? ആ, ഈ റെസ്പോൺസാണ് നമ്മുടെ മലയാള സിനിമ എപ്പോഴും സ്പെഷ്യൽ ആക്കുന്നത്. എന്തുകൊണ്ടാണ് നല്ല ക്യാരക്ടേഴ്സ് കിട്ടുമ്പോൾ സത്യരാജ് സാറിനെ പോലെയുള്ള ആളുകൾ ഇവിടെ വന്ന് നമ്മുടെ സിനിമയുടെ ഭാഗമാവാൻ ശ്രമിക്കുന്നത്? നമ്മൾ ചെയ്യുന്ന നല്ല സിനിമകളായതുകൊണ്ടാണ്. തിയേറ്റേഴ്സിൽ പല സിനിമകളും വിജയിക്കുന്നുണ്ട്, ഒരുപാട് സിനിമകൾ പരാജയപ്പെടുന്നുണ്ട്. നമ്മൾ സത്യസന്ധമായ അഭിപ്രായം തുറന്നു പറയുന്ന ആളുകളാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടൊക്കെ പല സിനിമയ്ക്കും പലതും സംഭവിക്കുന്നത്. 2020 വന്നതിന് ശേഷം 15 ഉണ്ട് ഇവിടെ തിയേറ്റേഴ്സിൽ. ഇപ്പൊ സിനിമ കണ്ടോ, ക്രിക്കറ്റിനേക്കാൾ ഫാൻസ് ഇപ്പൊ സിനിമയ്ക്കാണ് കൂടുതൽ. ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുക എന്നുള്ളത്. റസൂൽ സർ ഇന്ത്യയിൽ ഏത് ഭാഷയിൽ ആരെ വെച്ച് വേണമെങ്കിലും സിനിമ സംവിധാനം ചെയ്യാൻ അദ്ദേഹത്തിന് ചാൻസസ് ഉണ്ട്. എന്നിട്ടും അദ്ദേഹം സിനിമ ചെയ്യാൻ തീരുമാനിച്ചത് മലയാളത്തിലാണ്. ഒരു നല്ല മലയാള സിനിമയിൽ നിന്ന് അദ്ദേഹത്തിന് തുടങ്ങാൻ പറ്റി എന്നുള്ള സന്തോഷം ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. ഈ വരുന്ന 26-ാം തീയതി സിനിമ തിയേറ്റേഴ്സിൽ എത്തുന്നുണ്ട്. അപ്പോൾ 27, സോറി, 27-ന് തിയേറ്റേഴ്സിൽ എത്തുന്നുണ്ട്. സമയം കിട്ടുന്ന അനുസരിച്ച് എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണാൻ ശ്രമിക്കണം. ഞാനുണ്ട്, അർജുൻ അശോകനുണ്ട്. ഒരുപാട് നല്ല സിനിമകളുടെ ഭാഗമായിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് അർജുൻ അശോകൻ. ഓഫ് കോഴ്സ് സത്യരാജ് സാറുണ്ട്, ഇന്ദ്രജിത്ത് ഉണ്ട്, മമത മോഹൻദാസ് ഉണ്ട്. അങ്ങനെ വലിയൊരു സ്റ്റാർ കാസ്റ്റും കൂടിയുള്ളൊരു സിനിമയാണ്. അപ്പം ഈ മഴയത്ത് നിങ്ങളെ ഇവിടെ പിടിച്ചു നിർത്തിയതിന്റെ പിന്നിലെ ഉദ്ദേശം വേറെ ഒന്നുമല്ല, ഈ സിനിമയെ പറ്റി പറയാന്നുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി ഒരു വലിയ കയ്യടി ഞാൻ ചോദിച്ചു വാങ്ങിക്കുന്നു. Thank you, thank you so much.